ബഹുമാനപ്പെട്ട നമ്മളെ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ചടയമംഗലം പഞ്ചായത്തിൽ വെച്ച് കൂടുകയുണ്ടായി. അതിലുണ്ടായ ചില ഒരു ധാരണയാണ് നമ്മൾ പറയുന്നത്. പഞ്ചായത്ത് റോഡ് പഞ്ചായത്ത് റോഡായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് രണ്ട് റോഡും തിരിച്ചറിയത്തക്ക രീതിയിൽ ഈ പാറക്കോറിക്കാരുടെ ഫണ്ട് വെച്ച് തന്നെ അത് പിന്നെ മെയിൻ്റനൻസ് ചെയ്യാനാണ് ധാരണ ഉണ്ടായിട്ടുള്ളത്. ഇത് മുമ്പുണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് റോഡ് താഴ്ന്നും പാറക്കോറിയുടെ റോഡ് ഇപ്പോൾ 1.5 അടി പൊക്കത്തിലുണ്ടായിരുന്ന റോഡാണ്. ആ റോഡ് അതുപോലെ ചെയ്യണമെന്നാണ് നമ്മുടെ എല്ലാവരും ആവശ്യം. അതുപോലെ ആയിരുന്നു. എന്ന് വെച്ചാൽ പാറക്കോറിയിലെ വണ്ടി സുഗമമായിട്ട് കയറി പോകാതിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ ഉദ്ദേശം അതിൻ്റെ പേരിലുള്ളത്. പക്ഷേ അതിനകത്തൊരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് റോഡ് നമ്മൾ താഴ്ത്തി ചെയ്താൽ പാറക്കോറിക്കാർ അവരുടെ റോഡിൻ്റെ ഹൈറ്റ് അവർ കുറച്ച് ഈ ലെവലിൽ കൊണ്ടുവരും. അതല്ല, നമ്മൾ പഞ്ചായത്ത് റോഡ് നമ്മൾ പൊക്കി ചെയ്ത് കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് റോഡിൻ്റെ ലെവലിൽ എത്തത്തക്ക രീതിയിൽ അവരുടെ റോഡിലും അവർ ഹൈറ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് അത് പ്രായോഗികമായിട്ട് അതിന് വലിയ സാങ്കത്യമില്ലാത്തതുകൊണ്ട് ഈ രണ്ട് റോഡും ഒരേ ലെവലിൽ ചെയ്യുകയും രണ്ട് റോഡും സെപ്പറേഷനായിട്ട് കാണത്തക്ക രീതിയിൽ ഡിവിഷൻ നമുക്ക് നോക്കിയാൽ തന്നെ അറിയത്തക്ക രീതിയിൽ അല്ലെങ്കിൽ തറയിൽ പതിഞ്ഞിരിക്കുന്ന തരത്തിലുള്ള കല്ലോ അല്ലെങ്കിൽ പലകയോ വെച്ച് സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ധാരണയാണ് സർക്കിളിൻ്റെ ഇതിലുണ്ടായിട്ടുള്ളത്. ഇനി വരാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് റോഡിൽ കൂടി അമിത ഭാരമുള്ള ലോഡുകൾ കയറിപ്പോയാൽ സ്വാഭാവികമായിട്ടും അവരുടെ റോഡ് 4 മീറ്റർ റോഡിൽ ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളാരും ഒന്നും തടയുന്നുമില്ല. ഇവിടെ പല നിയമലംഘനങ്ങൾ നടത്തിയിട്ടാണ് ഈ പാറക്കോറി നടക്കുന്നതെങ്കിലും ഞങ്ങളാരും അതിന് കായികമായിട്ടോ ഒരു അക്രമ സമരത്തിലോട്ടോ ഞങ്ങളൊന്നും പോയിട്ടില്ല, ഇതേവരെ പോയിട്ടുമില്ല, അതിന് കാര്യമില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇനി ഞങ്ങൾക്ക് മുമ്പിലുള്ള ഒരു പ്രശ്നം വരാൻ പോകുന്നത് ഈ പഞ്ചായത്ത് റോഡിൽ കൂടി അമിത റോഡ് ഉള്ള ഇത് വേണമെന്നുള്ളത് ഞങ്ങൾ അന്ന് തീരുമാനിച്ച് ഇതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് തീരുമാനിച്ച് ഞങ്ങളെ അറിയിപ്പിക്കാം. എന്തായാലും സമര രംഗമായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും പാറക്കൂരയുടെ നിയമലംഘനങ്ങളിൽ നിരവധിയുണ്ട്. ഇവിടെ പാറക്കൂരയിലെ ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ നിരന്തരമായിട്ട് പരാതി കൊടുക്കുക എന്നുള്ളതാണ്. ഈ പരാതി കൊടുക്കുക എന്ന് പറയുന്നത് 4 മീറ്റർ 8 മീറ്റർ റോഡ് വേണമെന്നുള്ളത് ഒരു മെയിൻ ഒരു വലിയൊരു പ്രസ്ഥാനത്തിലോട്ട് കയറി പോകുന്നതിന് നിങ്ങൾക്ക് 8 മീറ്റർ റോഡുണ്ടെങ്കിലേ ഞങ്ങൾ അനുമതി തരൂ, അല്ലെങ്കിൽ നിങ്ങൾ 8 മീറ്റർ റോഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. അല്ലാതെ അതിനടുത്ത് പഞ്ചായത്ത് റോഡ് ഉണ്ടെങ്കിൽ ആ പഞ്ചായത്ത് റോഡ് കൂടെ ഏറ്റെടുത്തുകൊണ്ട് പല സ്വാധീനങ്ങളുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ശരിയുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സമരസമിതിയിലെ ആൾക്കാർ നാട്ടുകാർക്ക് വേണ്ടി ഈ സമരരംഗത്ത് വന്നത്. ഇന്നുള്ള ധാരണ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. റോഡ് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അറിയത്തക്ക രീതിയിലുള്ള മെയിൻ്റനൻസാണ് ഞങ്ങൾ സമ്മതിച്ചിട്ടുള്ളത്. നന്ദി.